2024 ജനുവരിയിൽ നടന്ന ആക്രമണത്തിൽ 21 സൈനികരുടെ മരണത്തിന് ഉത്തരവാദിയായ ഖലീൽ അബ്ദുൾ നാസർ മുഹമ്മദ് ഖത്തീബിനെ വധിച്ച് ഇസ്രായേൽ സൈന്യം. ഹമാസിന്റെ അൽ മവാസി ബറ്റാലിയന്റെ കമാൻഡറായിരുന്നു ഖലീൽ അബ്ദുൽ നാസർ മുഹമ്മദ്. IDFും ഷിൻബെറ്റും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ ഇയാൾ കൊല്ലപ്പെട്ടത്. 2024-ൽ കിസുഫിമിനടുത്തുള്ള അതിർത്തി വേലിയിൽ നിന്ന് 600 മീറ്റർ മാത്രം അകലെയുള്ള മധ്യ ഗാസയിലെ മഗാസിയിൽ വൈകുന്നേരം 4 മണിയോടെയാണ് ഇയാൾ IDF ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണം നടത്തിയത്. സൈനികർ താമസിച്ചിരുന്ന കെട്ടിടങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ, ഗ്രനേഡുകൾ എന്നിവ നിറച്ച് അവ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. അന്ന് 21 സൈനികരാണ് കൊല്ലപ്പെട്ടത്. 2024 ജനുവരിയിലെ സംഭവത്തിന് ശേഷം IDF സൈനികർക്കെതിരായ നിരവധി ഭീകരാക്രമണങ്ങളിൽ ഖത്തീബ് പങ്കാളിയായിരുന്നു. അപകടത്തിൽപ്പെട്ട IDF സേനയിലെ ഭൂരിഭാഗം പേരും പ്രദേശങ്ങളിൽ നിന്ന് അപകടകരമായ വസ്തുക്കൾ നീക്കം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവരായിരുന്നു.